ഡെലിവറി കഴിഞ്ഞ് മൂന്നാം ദിവസം വന്നിട്ട് കുട്ടി ഭയങ്കര കരച്ചിൽ തുടങ്ങി.
എത്ര നാളായി പ്രസവിച്ചിട്ട്?
എ- ഇപ്പൊ അമ്പത്തി അഞ്ച് ദിവസം.
ഈ അമ്പത്തെട്ട് ദിവസത്തിന് ഇവിടെ വന്നിട്ട് ഇപ്പൊ എത്ര ദിവസമായി?
ഏഴ്.
ഏഴ് ദിവസം. ഈ ഏഴ് ദിവസത്തിന് മുമ്പ് നാൽപ്പത്തെട്ട് ദിവസം കരച്ചിലായിരുന്നു.
കരച്ചിൽ ഫുള്ള് കരച്ചിൽ. രാത്രി കുറച്ച് സമയം ഉറങ്ങും, പകലൊന്നും അങ്ങനെ ഉറങ്ങൂല, കരച്ചിൽ തന്നെ.
ഫുൾ ടൈം കരച്ചിലായിരുന്നു. ഹോസ്പിറ്റലുകാർ പറഞ്ഞാൽ എന്താണ്?
ആ ഫസ്റ്റ് പറഞ്ഞു പത്ത് ഇരുപത്തെട്ട് ദിവസം കുട്ടി കരച്ചിലുണ്ടാവും, ബുദ്ധിമുട്ടുണ്ടാവും എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ക്ഷമിച്ച് അങ്ങനെ കഴിച്ചു കൂട്ടി. രാത്രിയില്ല പകലും ഇല്ല കരച്ചില്, ഉറക്കവും കുറവായിട്ട്. ഇപ്പൊ തിരിച്ച് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോ ഒരു ചെവി വേദനയാണ്. ഓരോ ദിവസം ഛർദ്ദിച്ചാണ്. അപ്പൊ ചെവിയിൽ പാൽ വന്നിട്ടുണ്ട്, അപ്പൊ ചെവി വേദനയാണ് പറഞ്ഞു. ചെവിയിൽ മരുന്ന് വെച്ചിട്ടൊന്നും ഒരു കുറവില്ല.
ആ കുട്ടിക്ക് മരുന്ന് കൊടുക്കും.
കുട്ടിക്ക്.
ചെവിയില്ലാത്ത കുട്ടിക്ക് ചെവിയിലുള്ള മരുന്ന് കൊടുക്കും. എന്നിട്ടും വേദന മാറിയില്ല.
വേറെ അറിയില്ല, കുട്ടി കരച്ചില്ല തന്നെ. വേറെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി. ഏഹ് വീട്ടിലുള്ളവർ പറഞ്ഞു ഇങ്ങനെ വെച്ച പോലെ വേറെ എവിടെയും കൊണ്ടുപോകാൻ പറഞ്ഞു. അങ്ങനെ കൊണ്ടുപോയി. അപ്പൊ ഗ്യാസിന്റെ അതുകൊണ്ട് വയറുവേദന, വയറിന്റെ ബുദ്ധിമുട്ടുണ്ടാണെന്ന് പറഞ്ഞു. അതിനോടത്തൊന്നും കുട്ടി കരച്ചില്ല തന്നെ. അതിനുശേഷം ആ, അവിടെ ജ്യേഷ്ഠന്റെ മകൻ ഇവിടെ പഠിച്ചതാണ്. അപ്പൊ അവൻ പറഞ്ഞു പിന്നെ ഡിസ്റ്റൻസ് ഹീലിംഗ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഫോട്ടോ അയച്ചു കൊടുത്ത് ചെയ്തു. അന്ന് രാത്രി കുറച്ച് നന്നായിട്ട് ഉറങ്ങി, നല്ല ഉറക്കം.
അതായത് ഇവിടെ വരാതെ തന്നെ ഫോട്ടോ അയച്ചു.
ആ ഫോട്ടോ അയച്ച് ചെയ്ത്. അങ്ങനെ ശേഷം ആ നല്ല നന്നായിട്ട് ഉറങ്ങി.
അന്നെല്ലാം ഉറങ്ങി. ഞാൻ കുട്ടീനെ ചികിത്സിക്കാനാണോ തള്ളേനെ ചികിത്സിക്കാനാണോ?
തള്ളേനെ ചികിത്സ, കുട്ടിക്ക് കുഴപ്പമൊന്നുമില്ല പറഞ്ഞു. ഞാൻ പിറ്റേ ദിവസം ഉറങ്ങാതെ കഴിയുമ്പോ പെട്ടെന്ന് ഇങ്ങനെ മഗ്‌രിബ് സമയത്ത് കൊണ്ടുവന്ന് നീഡിൽ ചെയ്തപ്പോ തന്നെ സ- കരച്ചില് സമാധാനായി. അപ്പൊ ഞാൻ ഡോക്ടർ പറഞ്ഞപ്പോ ഇവിടെ അഡ്മിറ്റ് ആവ്, സമാധാനം കിട്ടുമെന്ന് പറഞ്ഞു. അപ്പൊ അൽഹംദുലില്ലാ നല്ല സമാധാനമാണ്. കുട്ടി ക- കളിച്ച് ചിരിച്ചൊക്കെ തുടങ്ങി, നന്നായിട്ട് ഉറങ്ങണുണ്ട്.